ഇന്ന് ടെറസിലെത്തിയപ്പോൾ കണ്ട അതിമനോഹരമായിട്ടുള്ള ഒരു കാഴ്ച നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാൻ വേണ്ടിയാണ് ഇന്ന് വീഡിയോ എടുത്തത്. ഏത് കണ്ടോ, എൻ്റെ ഈ ബ്രസീലിയൻ മൾബറിയിൽ ഒരുപാട് കായ്കൾ ഇങ്ങനെ പിടിച്ചിരിക്കുന്നുണ്ടോ? എന്തുകൊണ്ടാണ് ഇങ്ങനെ കായ്കൾ പിടിച്ചിരിക്കുന്നതെന്ന് അറിയാമോ? ഞാനാണെങ്കിൽ ഒരു രണ്ടാഴ്ച മുമ്പ് ഇതൊന്ന് പ്രൂൺ ചെയ്ത് നിർത്തിയായിരുന്നു. അപ്പോൾ പ്രൂൺ ചെയ്ത് നിർത്തിയതിന് ശേഷം ഇതിൽ വന്ന കായ്കളുണ്ടോ? അതുവരെ ഇതിൽ വളരെ കുറച്ച് കായ്കൾ മാത്രമേ പിടിച്ചിട്ടുള്ളായിരുന്നു. അഞ്ചോ ആറോ കായ്കൾ മാത്രമാണ് ഉണ്ടായിരുന്നത്. പക്ഷേ ഞാൻ എല്ലാ ശിഖരങ്ങളും പ്രൂൺ ചെയ്ത് നിർത്തി. പ്രൂൺ ചെയ്ത് നിർത്തിയതിന് ശേഷം വന്ന മാറ്റം കണ്ടോ? ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാവുന്നത് ഈ മൾബറി പോലുള്ള ചെടികളിൽ പ്രൂൺ ചെയ്ത് നന്നായിട്ട് പ്രൂൺ ചെയ്ത് നിർത്തുകയാണെങ്കിൽ ഒരുപാട് കായ്ഫലം നമുക്ക് കിട്ടും. ഇതൊക്കെ ഇനിയിപ്പോ ഒരു ഒരാഴ്ച ഇവിടെ കഴിയുമ്പോഴത്തേക്ക് നല്ല പഴമായിട്ട് നമുക്ക് കിട്ടും. പക്ഷെ മധുരത്തിന്റെ കാര്യത്തിൽ നമ്മളെ നാടൻ മൾബറിയുടെ അത്ര ടേസ്റ്റുള്ള ഒന്നല്ല എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. എങ്കിലും ഇങ്ങനെ നിൽക്കുന്നത് കാണാൻ നല്ല ഭംഗിയാണ്, നല്ല നീളം വയ്ക്കുകയും ചെയ്യും. അപ്പോൾ നമ്മൾ ഏത് ചെടി നട്ട് വളർത്തിയാലും നന്നായിട്ട് പ്രൂൺ ചെയ്ത് നിർത്താൻ ശ്രദ്ധിക്കുക. ഇന്ന് ടെറസിലേക്ക് വന്ന സ്ഥിതിക്ക് കുറച്ച് പച്ചക്കറി കൂടി വിളവെടുക്കാമെന്ന് വിചാരിക്കുകയാണ്. അതും കൂടെ നിങ്ങളൊന്ന് കാണിക്കാമെന്ന് വിചാരിക്കുന്നു. ഇത് കണ്ടോ, ഇതിപ്പോ ആനക്കൊമ്പം വെണ്ട, ചുവന്ന ആനക്കൊമ്പം വെണ്ട പാകമായിട്ട് നിൽപ്പുണ്ട്. അതുപോലെ തന്നെ അവിടെ പച്ച ആനക്കൊമ്പം വെണ്ടയും നിൽപ്പുണ്ട്. നമുക്ക് ഈ പാകമായതൊക്കെ ഒന്ന് വിളവെടുക്കാം. കണ്ടോ, ഇതൊക്കെ നന്നായിട്ട് പാകമായിട്ടുണ്ട്. ഇതൊക്കെ നമുക്ക് പെട്ടെന്ന് തന്നെ നമുക്ക് നട്ട് വളർത്താൻ പറ്റുന്നതാണ്. വലിയ ആയാസമില്ലാതെ തന്നെ നമുക്ക് ഇതിൽ നിന്ന് നട്ട് വളർത്തി വിളവെടുക്കാൻ പറ്റുന്നതാണ് ഈ വെണ്ട ഇനം എന്നൊക്കെ പറയുന്നത്. അതുകൊണ്ട് തന്നെ ഒരു നാലഞ്ച് മൂട് വെണ്ട നമ്മൾ വെക്കുകയാണെങ്കിൽ നമുക്ക് ഒരു കുടുംബത്തിനാവശ്യമായിട്ടുള്ള വെണ്ടയ്ക്ക മിക്ക ദിവസങ്ങളിൽ ഇതിൽ നിന്ന് തന്നെ കിട്ടും. ഇതെവിടെയൊക്കെ വെക്കുന്നുണ്ടോ? ഇതെല്ലാം ഈ ഒരു ഒറ്റ ദിവസം കൊണ്ട് കിട്ടുന്നതാണ് കേട്ടോ. നാളെയും ഈ സമയമാകുമ്പോഴത്തേക്ക് ഇതിൽ കുറേ പാകമായിട്ട് നിൽപ്പുണ്ടാവും. അപ്പൊ അതെല്ലാം ഇങ്ങനെ നമ്മൾ ഓരോ ദിവസത്തേക്കുള്ള അന്നന്ന് തന്നെ പറിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഈ കത്തിരിക്ക ഉണ്ടോ, ഇതും പാകമായിട്ടുണ്ട്. ദേ അവിടെയും അവിടെ ഒരു കത്തിരിക്ക ഇപ്പുണ്ട്, അതും കൂടെ നമുക്ക് പറിച്ചെടുക്കാം. ഇതൊക്കെ ചെറിയ ചെടിയാണ്, ഞാനിത് വെച്ചിട്ട് ഇപ്പോൾ ഒരു മാസം കഴിഞ്ഞതേ ഉള്ളൂ. ഇത് അപ്പോൾ കാന്താരി മുളകൊക്കെ ഇങ്ങനെ നിൽക്കുന്നതാണ് എന്ത് ഭംഗിയെന്നറിയാം. കണ്ടോ, ഇതിലിപ്പോ നന്നായിട്ട് മുളകുകൾ പിടിച്ചിട്ടുണ്ട്. ഇന്നത്തെ ആവശ്യത്തിന് രണ്ട് മൂന്ന് പച്ചമുളക് കൂടെ നമുക്ക് വിളവെടുക്കാം. കണ്ടോ, ഇവിടെയൊക്കെ ഇന്നത്തെ ആവശ്യത്തിന് എടുക്കാൻ പാകത്തിന് പച്ചമുളകായിട്ടുണ്ട്. ഇതെല്ലാം നമുക്ക് വിളവെടുക്കാം. പച്ചമുളകിന്റെ ഒരു മൂന്നാല് തൈ ഞാൻ വെച്ചിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ മുളകൊക്കെ വെളിയിൽ നിന്ന് വാങ്ങിയിട്ട് വർഷങ്ങളായി. എപ്പോഴും പച്ചമുളക് കിട്ടത്തക്ക രീതിയിൽ ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇതിന്റെ തൈകൾ നട്ടു കൊടുക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ മുളകിനൊരു ക്ഷാമം വരാറില്ല. ഈ തൊണ്ട മുളക് കണ്ടോ, ഇതൊക്കെ ചെറിയ ചെടിയാണ്, പക്ഷേ ഇതിൽ നിന്ന് എനിക്കിപ്പോഴും മുളകുകൾ കിട്ടുന്നുണ്ട്. കണ്ടോ, ഇതെവിടെ ഇതേ ഈ കാന്താരി മുളക്, പഴുത്ത് നിൽക്കുന്ന കാന്താരി മുളക് കൂടെ നമുക്ക് പറിച്ചെടുക്കാമേ. ഇതൊക്കെ പറിച്ചെടുക്കുന്നതിന് കുറച്ച് സമയമെടുക്കും. ഇന്ന് ടെറസിൽ കയറിയപ്പോൾ ദേ ഇത്രയും പച്ചക്കറിയാണ് കിട്ടിയിട്ടുള്ളത്. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണേ.